ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ അവർ വിവാഹം കഴിച്ചാൽ വിവാഹം കഴിക്കാൻ പാടില്ല, ഒരു നിലക്കും ഒരു വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് കർശനമായ തീരുമാനമെടുക്കുകയും അങ്ങനെ വിവാഹം കഴിക്കുന്ന നിർബന്ധ സാഹചര്യത്തിൽ ചിലപ്പോൾ ഡി ഡിഗ്രി അവസാന വർഷമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ നിർബന്ധ സാഹചര്യത്തിൽ ചിലപ്പോൾ വിവാഹം കഴിക്കാൻ തയ്യാറാവും, അവരുടെ മാതാപിതാക്കളുടെ ആരോഗ്യനിലയും മറ്റൊക്കെ വന്ന് അങ്ങനെയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നല്ല യോജിച്ചൊരു കാര്യം വരുമ്പോൾ മാതാപിതാക്കൾ അതിന് തയ്യാറാവും. ആ സമയത്ത് അതിനെ പൂർണ്ണമായി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചിലപ്പോൾ അതിനെ ബഹിഷ്കരിക്കുകയും എന്നല്ല, അങ്ങനെ വിദ്യാ വിവാഹം കഴിച്ച പെൺകുട്ടികളെ തുടർന്ന് പഠിക്കാൻ അവർക്ക് അവസരം നിഷേധിക്കുകയും ചെയ്തു. സി ഐ സി എന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസ ഏജൻസിയാണെന്ന് നമുക്കറിയാം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ മലപ്പുറം ജില്ലാ ഘടകത്തിന്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്ഥാപിതമായ വളാഞ്ചേരി മർക്കസ്, ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിലെ ഒരു സ്ഥാപനമാണ് ഈ അറബിക് കോളേജ്. അവിടെ അധ്യാപകനായി നിയമിതനായ ഒരു ഉസ്താദായിരുന്നു ആദൃശ്ശേരി അബ്ദുൽ ഹക്കീം ഫൈസി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി നടന്നു. കൂട്ടത്തിൽ അദ്ദേഹത്തിനൊപ്പം സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പറായിരുന്ന പി പി മുഹമ്മദ് ഫൈസി, അദ്ദേഹം മലപ്പുറം ജില്ലാ സമസ്തയുടെ സെക്രട്ടറി കൂടിയായിരുന്നു. അദ്ദേഹവും സമസ്ത മുഷാവറ മെമ്പറായിരുന്ന ഇബ്രാഹിം പുത്തൂർ പുത്തൂർ ഫൈസി, ഇവർ മൂന്ന് പേരും ചേർന്നുകൊണ്ട് ഈ വിദ്യാഭ്യാസ പ്രവർത്തനത്തെ കൂടുതൽ ചടുലമാക്കുകയും സജീവമാക്കുകയും ചെയ്തു. സമസ്തയുടെ കീഴിലുള്ള ഒരു സംവിധാനം എന്ന നിലയിൽ സമസ്തയുടെ സമസ്തയെ അംഗീകരിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇതിലേക്ക് ആകർഷിച്ചു. അതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ് മുഹമ്മദ് ഫൈസി, പി പി മുഹമ്മദ് ഫൈസി എന്ന് പറയുന്ന ആൾ. അദ്ദേഹം മരണപ്പെട്ടു പോയി. അങ്ങനെ അവരുടെയൊക്കെ ശ്രമഫലമായി പല സ്ഥാപനങ്ങളും ഇതിലേക്ക് ഇതിനോട് അഫിലിയേറ്റഡ് ആവാൻ താല്പര്യപ്പെടുകയും അതിന് ശ്രമ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ അതിനുവേണ്ടി ഉണ്ടാക്കിയ തീർത്തും സമസ്തയുടെ ഈ വളാഞ്ചേരി മർക്കസിന്റെ കീഴിലായി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് സി ഐ സി. അതുകൊണ്ട് തന്നെ സമസ്തയുടെ പ്രവർത്തകരൊക്കെ അതിനുവേണ്ടി നല്ലവണ്ണം പ്രവർത്തിക്കുകയും ഒരുപാട് സ്ഥാപനങ്ങൾ അതിലേക്ക് വരികയും ചെയ്തു. എന്നാൽ അതിങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ ചില സംശയകരമായ ചില പ്രവർത്തനങ്ങൾ മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു. അതിൻ്റെ ആദ്യ ബിരുദദാന സമ്മേളനം നടക്കുന്നു.
ആ ബിരുദത്തിൽ ഇത് സമസ്തയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു സംവിധാനമാണ്, അതിൽ പഠി പഠിച്ചിറങ്ങിയവരാണ് എന്ന് ആ ബിരുദത്തിൽ മെൻഷൻ ചെയ്യണമെന്ന് തീരുമാനിക്കപ്പെടുകയും ബഹുമാനപ്പെട്ട അതിൻ്റെ അന്നത്തെ പ്രസിഡന്റ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വളരെ ശക്തമായി അത് രേഖാമൂലം ആവശ്യപ്പെടുകയും ചെയ്തിട്ടും അതിന് ചില സാഹചര്യങ്ങളുണ്ടായി, ചെയ്തിട്ട് പോലും അദ്ദേഹം അതിന് വിസമ്മതിച്ചു. വളരെ ഗൗരവത്തിൽ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ അതിന് താക്കീത് ചെയ്യുന്ന ആ ലെറ്റർ വരെ അയക്കേണ്ടി വന്നു പിന്നീട്. അങ്ങനെ അന്നു മുതൽ തന്നെ സംശയത്തിന് ഇട നൽകുന്ന ചില പ്രവർത്തനങ്ങൾ കണ്ടു തുടങ്ങി. അതിനുശേഷം പിന്നീട് ഇതിന്റെ പ്രവർത്തനങ്ങളെ സ്വതന്ത്രമാക്കാനുള്ള ഒരു ശൈലിയിൽ ഭരണഘടനയിലുള്ള ചില ക്ലോസുകളൊക്കെ മാറ്റം വരുത്തുകയും ആ തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും മുന്നോട്ട് പോവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ അവർ വിവാഹം കഴിച്ചാൽ വിവാഹം കഴിക്കാൻ പാടില്ല, ഒരു നിലക്കും ഒരു വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് കർശനമായ തീരുമാനമെടുക്കുകയും അങ്ങനെ വിവാഹം കഴിക്കുന്ന നിർബന്ധ സാഹചര്യത്തിൽ ചിലപ്പോൾ ഡി ഡിഗ്രി അവസാന വർഷമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ നിർബന്ധ സാഹചര്യത്തിൽ ചിലപ്പോൾ വിവാഹം കഴിക്കാൻ തയ്യാറാവും, അവരുടെ മാതാപിതാക്കളുടെ ആരോഗ്യനിലയും മറ്റൊക്കെ വന്ന് അങ്ങനെയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നല്ല യോജിച്ചൊരു കാര്യം വരുമ്പോൾ മാതാപിതാക്കൾ അതിന് തയ്യാറാവും. ആ സമയത്ത് അതിനെ പൂർണ്ണമായി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചിലപ്പോൾ അതിനെ ബഹിഷ്കരിക്കുകയും എന്നല്ല, അങ്ങനെ വിദ്യാ വിവാഹം കഴിച്ച പെൺകുട്ടികളെ തുടർന്ന് പഠിക്കാൻ അവർക്ക് അവസരം നിഷേധിക്കുകയും ചെയ്തു. ഇങ്ങനെ ഏതാനും ആ അതുമായി ബന്ധപ്പെട്ട ചില നിവേദനങ്ങൾ, ചില കംപ്ലൈന്റുകൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിലേക്ക് വരുന്നു. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വന്നപ്പോൾ സമസ്ത ഔദ്യോഗികമായി ആ വിഷയത്തിൽ ചർച്ചക്ക് ഒരു ഏഴംഗ സമിതിയെ നിയോഗിച്ചു. വേറെയും ചില വിഷയങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുവാനും അദ്ദേഹവുമായി ആ കാര്യങ്ങൾ സംസാരിക്കാനും ഉന്നത നേതാക്കൾ ഉൾക്കൊള്ളുന്ന ഒരു സമിതിയെ നിയോഗിക്കുകയാണ്. അവർ പലവട്ടം ഇദ്ദേഹവുമായി സംസാരിക്കുന്നു, അദ്ദേഹത്തിന്റെ കൂടെ പലരും ഉണ്ടാവും, അങ്ങനെ സംസാരിക്കുന്നു. പക്ഷെ ആ സംസാരത്തിലൊന്നും ഒരു അനുകൂല മറ്റു ചില വിഷയങ്ങളുണ്ടാ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നല്ല നിലയിൽ പരിഹരിക്കപ്പെട്ടു മറ്റു ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇദ്ദേഹം തീരെ ഒരു തരം നെഗറ്റീവായി, ഒരു തീരെ സഹകരിക്കാത്ത ഒരു നിസ്സഹകരണ സ്വഭാവം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാവുകയും ഒരു വേള ഒരു ഈ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം അവസാനം പറഞ്ഞത്, എൻ്റെ നിലപാട് അതാണ്, ഈ കുട്ടികൾ ഈ പഠിക്കുന്ന സമയത്ത് വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് എനിക്ക് തെളിയിക്കാൻ കഴിയും, അതിന് വേണമെങ്കിൽ നിങ്ങളുമായി ഒരു വാദപ്രതിവാദത്തിന് തയ്യാറാണ്. സമസ്തയുടെ നേതാക്കളോടാണ് ഈ പറയുന്നത്. ഇത് ഇങ്ങനൊന്നും ചെയ്യേണ്ടുന്നൊരു വിഷയമല്ലല്ലോ. ലോകത്ത് ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിലും ഇല്ലാത്ത ഇങ്ങനത്തെ ഒരു, അല്ലെങ്കിൽ ഇപ്പോ ഡിഫൻസ് പഠന അതിലും അതിന്റെ വിദ്യാഭ്യാസത്തിലുണ്ടോ എന്ന് തോന്നുന്നു അല്ലേ? ആ ബാക്കി വേറെ എവിടെയും നമ്മളിത് കണ്ടിട്ടില്ല. രണ്ടാമത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. എപ്പോഴും ഒരു മതരാഷ്ട്രവാദം ഉൾക്കൊള്ളുന്ന പ്രസംഗങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ വഫാ മരിച്ചു പോകുമ്പോൾ, ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഒരു ലക്ഷത്തിൽ പരം അനുചരന്മാരുണ്ട്. ഇതിൽ ഒരാളാണ് ഇസ്ലാമിന്റെ ഭരണാധികാരി. അത് സ്വാഭാവികമായി ഒരു രാഷ്ട്രമാകുമ്പോൾ ഒരു ഭരണാധികാരി ഉണ്ടാകും. ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എന്താ പറയുന്നത്? പ്രവാചകൻ മരണപ്പെട്ടതിന് ശേഷം അനു അനുയായികൾ, സഹാബത്ത് എന്ന് പറയുന്ന നമ്മൾ അനുചരന്മാര്, ഈ പള്ളിയിൽ നിന്ന് ദിക്ർ ചെല്ലാനും ഖുർആൻ ഓതാനും ഒന്നല്ല കൂടുതൽ മുൻഗണന നൽകിയിരുന്നത്. അദ്ദേഹം അവർ രാഷ്ട്രീയ കാര്യങ്ങൾക്കായിരുന്നു, അവർ ഖലീഫയാവുകയായിരുന്നു എന്ന്. ഈ നിലക്ക് ഇതൊക്കെ ഒളിച്ചു കടത്തലാണ്, ഒരു തരം മതരാഷ്ട്രവാദത്തെ ഒളിച്ചു കടത്തലാണ്. ഇതിന് ഇതുപോലെ ഒരുപാട് ഉദാഹരണം നിങ്ങൾ തന്നെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഇത്തരത്തിലുള്ള ഇതിനൊന്നും സമസ്തക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല. അത് ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ്. അത് അതിവിടെ പറയേണ്ട വിഷയങ്ങളല്ല ഇവിടെ. എന്നിട്ട് ഈ രാഷ്ട്രീയത്തെ ഇവിടെ ഞങ്ങളൊന്നും രാഷ്ട്രീയത്തിന് ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, ചില അത്തരം കാര്യത്തിൽ അവരൊക്കെ പരിഹസിക്കുന്ന പ്രസംഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ ഇതൊക്കെയാണോ ഈ യാഥാസ്ഥികത എങ്കിൽ അത് അങ്ങനെ തന്നെ നമുക്ക് പോവാം. എസ് എൻ ഇ സി എന്ന് പറയുന്നത് ഇതിന് സമാന്തരമായിട്ട് ഉണ്ടാക്കിയതല്ല. എൺപത്തി അഞ്ചാം വാർഷികത്തിൽ തന്നെ അന്നത്തെ ജനറൽ സെക്രട്ടറി ചെറുശ്ശേരി ഉസ്താദ് പ്രഖ്യാപിച്ച ഒരു സംവിധാനം. സാഹചര്യങ്ങൾ അതിന് ചില ഓക്കെ ഓക്കെ പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് പോവാം. പക്ഷെ സമസ്ത ഇങ്ങനെ ഈ മധ്യസ്ഥന്മാരുടെയും ഇതുവരെയുള്ള ബന്ധങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അത് തുടരണമെന്ന ഒരുപാട് ആളുകളുടെ ആഗ്രഹമനുസരിച്ച് മാത്രമല്ല സമസ്തയുടെ ആശയാദർശങ്ങളും അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടേ നടത്താവൂ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആധാരമുള്ള പല സ്ഥാപനങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പേരിൽ സമസ്ത വിഷയത്തിൽ ഒരു തീരുമാനം പറയാൻ നിർബന്ധിതരാണ്. അത് സമസ്ത തീരുമാനം പറഞ്ഞു. അദ്ദേഹം ഇതുവരെ പറഞ്ഞതനുസരിച്ചും ഇപ്പോൾ പറഞ്ഞതനുസരിച്ചും ഇത് അംഗീകരിച്ച അയാൾ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. കാരണം അദ്ദേഹം നമ്മളെ അതിന്റെ പേരിൽ ആക്ഷേപിക്കാൻ വേണ്ട, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇത് സ്വതന്ത്ര സംഘടനയായിട്ട് പോകും, സമസ്ത സ്വതന്ത്ര സംഘടനയായിട്ട് നിന്നോട്ടെ എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. അതിന് പകരം അദ്ദേഹം വന്നുകൊണ്ട് സമസ്തയെ ആക്ഷേപിക്കുകയും സമസ്ത എനിക്ക് അവസരം തന്നില്ല എന്ന് പറയുകയും സമസ്തയിൽ ശുദ്ധീകരണം വേണം എന്നൊക്കെ തുടങ്ങിയുള്ള പല വളരെ മോശമായി ഒരിക്കലും തന്നെ സമസ്തയോട് യോജിക്കാത്ത വിധത്തിൽ പറഞ്ഞത് കൊണ്ട് ഞങ്ങളതിന് പറയാൻ മറുപടി പറയാൻ നിർബന്ധിതരായി. അത്രേ ഇവിടെയുള്ളൂ. നമ്മൾ ഇനി അതിന്റെ പിന്നാലെ നടക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അനാവശ്യ വിവാദം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നില്ലാതിരുന്നാൽ.